ഫ്രണ്ട്സ് ആദറ, സഫിയ, നസീമ, സക്കീന, നിങ്ങളൊക്കെ വീട്ടിലിരുന്ന മക്കളെ എന്താ രസം. എന്താ ഞാൻ റിച്ചുവിന്റെ കൂടി വന്നിട്ട് അടിപൊളിയല്ലേ? വന്നടി മക്കളെ.
നേരെ ഒരു പാടായി മോലിയരെ, എന്നാ തുടങ്ങിയാലോ? നേരെ ഒരു പാടായില്ലേ? ഞാൻ എന്താ നീട്ടിയേക്കണു?
നിക്കേ, ഒരു കണ്ടന്റ് വേണ്ടപ്പോ.
ഇത്ര നല്ല രസേടെ കിട്ടാനോ മക്കളെ? വന്നോളി ഈ അവിടത്തേക്ക്.
ആ, ഇത് ഞാൻ പൊളിക്കും. ഇങ്ങട് കാട്ടിക്ക. സംഭവം ഇന്നക്കത്തിനില്ലതായി. ഇരുപത്തഞ്ചു വർഷം മുമ്പേ ഭർത്താവ് മരിച്ച ഒരു വല്ലുമ്മ ഏതോ ഒരു മൂലക്കിരുന്ന് ദിക്റും സലാത്തും ചെല്ലുന്നതിന് പകരം അന്യ സ്റ്റേറ്റിൽ പോയി മഞ്ഞ് കളിക്കുക. മഞ്ഞിങ്ങനെ വാരിയിടുകയാണ് മൂപ്പത്തേര്. നബീസോവാ കദീസോവാ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതൊക്കെയാണ് പ്രശ്നം.
അല്ല മൂല്യരെ, നമ്മളതിൽ യാത്ര പോണത് തെറ്റാണോ? പെണ്ണുങ്ങളെ മൂലക്കരുത്തെന്നാണോ നിങ്ങൾ പറഞ്ഞു വരുന്നത്?
അങ്ങനെ എവിടെയും പറയണില്ല, പക്ഷെ ഞാൻ പറയും. കാരണം എന്താ, എനിക്ക് വേറൊരു വിഷയമല്ല. പഴയ കാലത്തത്തെ ചരിത്രം കെട്ട് കഴിഞ്ഞാൽ ഇപ്പൊ വയലേക്കാൻ ആരല്ലത്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും, റീൽസ് എടുത്തിട്ട് കാണും. എന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വൈറലായ ആൾക്കാരെ കയറിയാണ് ചോറി. കുറച്ച് നാറിയിട്ടായാലും ഫേമസ് ആയാ പോരെ. ഇത് പിടിച്ചാ.
മണാലിയിലേക്ക് വിനോദയാത്രയ്ക്ക് പോയി വൈറലായ ഉമ്മയ്ക്കെതിരായ മതപണ്ഡിതന്റെ പ്രസംഗം വിവാദത്തിൽ. ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിൽ അടങ്ങിയിരിക്കാതെ യാത്ര നടത്തുന്നത് തെറ്റാണ് എന്ന മതപണ്ഡിതന്റെ നിലപാട്.